ഹലോ ഗൈസ്, chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി സങ്കടത്തോടുകൂടി രേവതിയോട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അനിയനും ഏട്ടനും ഒന്നും ഇല്ലാത്ത ഈ വീടിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല രേവതി. അവരൊക്കെ ഇല്ലാതെ നമുക്ക് എന്ത് സന്തോഷമാണ് ഉള്ളത്? അവരൊക്കെ എന്തൊക്കെയാണ് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? പിന്നെ അവരെയൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് നമ്മൾ എന്തിനാണ് ഇവിടെ താമസിക്കുന്നത്? അങ്ങനെ ഒരു ഉദ്ദേശം നമ്മുടെ മനസ്സിലില്ല എന്നിവരെന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിച്ചങ്ങ് കരയുക കേട്ടോ. അപ്പോഴത്തേന് രേവതിക്ക് സങ്കടം വരുന്നുണ്ട്. രേവതി പറയും, എനിക്ക് മനസ്സിലാകും സച്ചിയേട്ടൻ എല്ലാവരോടുമുള്ള സ്നേഹം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ സച്ചിയേട്ടനെ അച്ഛനും മനസ്സിലാകുന്നുണ്ടല്ലോ, അത് മതി, ഇനി ആരെയും നമുക്ക് ബോധിപ്പിക്കുകയൊന്നും വേണ്ടെന്നൊക്കെ പറയും. എന്നാലും എൻ്റെ മനസ്സറിയാൻ ആരും ശ്രമിക്കുന്നില്ലല്ലോ. എൻ്റെ അമ്മയ്ക്ക് എന്നെ ഒട്ടുമേ ഇഷ്ടമല്ല, അത് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമ്മളെ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, അതിനു വേണ്ടിയാണ് ഓരോന്നൊക്കെ ഇവർ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതി പറയും, സാരമില്ല, അതെല്ലാം നമുക്ക് അച്ഛന് വേണ്ടി ക്ഷമിക്കാം, അച്ഛനെ ഓർത്ത് മാത്രം നമുക്കിവിടെ നിൽക്കുകയും ചെയ്യാം, സങ്കടപ്പെടുകയൊന്നും വേണ്ട. അതുകൊണ്ട് ആഹാരം കഴിക്കാനൊക്കെ പറയുമ്പോൾ സച്ചി ആഹാരം കഴിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ രേവതി വാരി കൊടുക്കുകയാണ്. അപ്പം ആഹാരം വായിലിട്ടുകൊണ്ട് സച്ചി ഇരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. സങ്കടം സഹിക്കുന്നേ ഇല്ല സച്ചിക്ക്. അന്നേരം രേവതിക്കും ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. സാരമില്ല സച്ചിയേട്ടാ, കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയെ ആശ്വസിപ്പിക്കുകയൊക്കെയാണ്. അപ്പം സച്ചി സങ്കടത്തോടു കൂടി തന്നെയാണ് ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മീരയെ ബീരാൻ വിളിക്കുകയാണ്. എന്നിട്ട് അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ബീരാനോട് മീര ചോദിക്കുന്നുണ്ട്, എന്താ ബീരാനിക്ക കരയുന്നെന്ന്? അത് ശരിയാണല്ലോ, ഞാനെന്തിനാ കരഞ്ഞത്? കരയാനല്ലല്ലോ ഞാൻ വിളിച്ചത്. എന്നിട്ട് പറയും, നീ ഒരു കാര്യം ഓർക്കണം, ആ സച്ചി എന്നെ പിടിക്കാനായിട്ട് ഒരു ഈച്ചയെ ഏർപ്പെടുത്തില്ലായിരുന്നു. അവനെ എൻ്റെ പുറകെ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു, അവനെന്നെ പുറകെ നടന്നതാണ്, പക്ഷേ ഞാൻ പിടികൊടുത്തൊന്നുമില്ല കേട്ടോ, ഞാൻ ഓടി രക്ഷപ്പെട്ടു പോയി. ഇനിയിപ്പം നിൻ്റെ കൂട്ടുകാരി കാരണം എനിക്കിപ്പം വീടിന് വെളിയിലിറങ്ങാൻ പറ്റുകയില്ലാത്ത അവസ്ഥയായല്ലോ, എന്ത് ചെയ്യാനാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും അവളുടെ കള്ളത്തരമൊക്കെ പൊളിയാറായെന്നുള്ള കാര്യം അവളോടൊന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. അപ്പം മീര പറയുന്നുണ്ട്, ഇനി ബീരാനിക്ക ഇങ്ങനെയൊക്കെ പറയാതെ എനിക്ക് പേടിയാകുന്നെന്ന്. പിറ്റേ ദിവസം എല്ലാവരും കൂടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ രേവതിയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ശ്രുതി പറയുന്നുണ്ട്, എന്നാലും നാലുകാലയിലൊക്കെ കുടിയും കഴിഞ്ഞ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇന്നലെ സച്ചി അങ്ങനെ വന്ന് കണ്ടപ്പോഴത്തേന് മനസ്സിലായി നാലുകാലയിൽ വരുന്നത് എങ്ങനെയാണെന്ന്. അത് കേൾക്കുമ്പോഴത്തേന് രേവതി പറയുന്നുണ്ട്, അതെ എൻ്റെ ഭർത്താവല്ല നാലുകാലയിൽ വന്നത്, കഴിഞ്ഞ ദിവസം നിൻ്റെ ഭർത്താവ് അന്ന് സ്റ്റെപ്പേന്ന് ഇറങ്ങി വന്നത് ഓർക്കുന്നില്ലേ, അന്നേരം നാലുകാലില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം ശരിയാണ് രേവതി ചേച്ചി പറഞ്ഞത്, അന്ന് ശ്രീകാന്തും പിന്നെ സുധിയേട്ടനോട് ഒരുപാട് കുടിച്ചിട്ടല്ലേ ഇറങ്ങി വന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ചന്ദ്രമതി ചോദിക്കണേ, നീയും കുടി തുടങ്ങിയോ, നിങ്ങളും കുടി തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കും. അതമ്മേ കാറ് മേടിച്ചതിൻ്റെ സെലിബ്രേഷനിലാണെന്നൊക്കെ പറയും. ആ സച്ചിയേട്ടനന്ന് കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ രേവതി പറയുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങനെ കുടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ കാല് തല്ലി ഓടിക്കുമോ എന്ന് പറയും. ആ സമയത്ത് സച്ചി അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു മോനെ ഇന്നലെ എന്തായിരുന്നു നിനക്ക് കുഴപ്പമെന്ന്? അത് അച്ഛൻ്റെ കാര്യം ഓർത്തപ്പോൾ എനിക്കങ്ങ് സങ്കടം വന്നു പോയി, അതുകൊണ്ടാണ് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല അച്ഛാന്നൊക്കെ പറയും.
ചന്ദ്രമതി പറയുന്നുണ്ട്, പിന്നെ സങ്കടം, ഇവൻ എപ്പോഴും വെള്ളം അടിച്ച് നടക്കണമെന്നുള്ളൊരു വിചാരമേ ഉള്ളെന്നൊക്കെ പറയും. അച്ഛൻ നല്ല കാലത്ത് മുഴുവൻ ഞങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ വളർത്തിയില്ലേ, ഈ വീടും ഇങ്ങനെ ആക്കിയെടുത്തു. ഇപ്പോൾ അച്ഛനൊരു മുറി കെട്ടാനായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ടെന്ന് പറയും. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നല്ലോ, വർഷയുടെ അമ്മ കാശും കൊണ്ട് വന്നതല്ലായിരുന്നെന്ന്. ആ കാശ് വേണ്ട, ഇവിടെ ഒരു മുറി കെട്ടണതിന് എന്തിനാ വർഷയുടെ വീട്ടിൽ നിന്ന് കാശ്, അത് എൻ്റെ അച്ഛനെ അപമാനിക്കാൻ കൊണ്ടുവന്ന കാശല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊന്നും നീ പറയുന്ന പോലൊന്നും അല്ല കാര്യങ്ങളെന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. അതിന് വർഷയുടെ അച്ഛൻ എൻ്റെ അച്ഛനോട് ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ലെന്ന് പറയും. അപ്പം വർഷ ചോദിക്കും, എൻ്റെ അച്ഛൻ എന്താ ചെയ്തെന്ന്. ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട വർഷയെ, നീ അതൊക്കെ വിട്ടേക്കെന്ന് പറഞ്ഞ് തന്നെ രേവതി വർഷയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്താവശ്യത്തിനും ഇവിടെ ഉള്ളവർ തന്നെ മാത്രം ചെയ്താൽ മതി, വർഷയുടെ വീട്ടിൽ നിന്നോ ആരുടെ വീട്ടിൽ നിന്നോ ആരും ഒന്നും കൊണ്ടുവന്ന് ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എൻ്റെ അച്ഛനെ അപമാനിക്കാൻ അങ്ങനെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നീ അങ്ങോട്ട് ചെയ്യ്, മറ്റുള്ളവരെ കൊണ്ടൊന്നും സഹായം മേടിപ്പിക്കത്തുമില്ല, ചെയ്യിപ്പിക്കത്തുമില്ല, അവനൊട്ട് ചെയ്യത്തുമില്ല എന്നൊക്കെ പറയും. എന്ന ഒരു കാലത്ത് ഇവൻ്റെ ഭാര്യയാണെങ്കിൽ ഇവൻ അധ്വാനിച്ചുകൊണ്ട് വരുന്ന കാശ് വെച്ച് സ്വർണ്ണം ഇടത്തുള്ളെന്ന് പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു, എന്നിട്ട് എന്താ ചെയ്തെന്ന് ചോദിക്കും. ഉടനെ ശ്രുതി പറയും, ഒരു മാല മേടിച്ചതല്ല, പിന്നീട് ഒരു തോരി പൊന്നു പോലും മേടിക്കാൻ ഇവനെ കൊണ്ട് പറ്റിയിട്ടുണ്ടോയെന്ന്. അതൊക്കെ ഞങ്ങളുടെ കാര്യമാണ്, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് രേവതിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ ഭർത്താവ് എന്നാ ഒന്നിനും കൊള്ളുകയില്ലാത്ത ആളാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്, ഒരു മുറിയൊക്കെ കെട്ടാൻ അദ്ദേഹത്തിനെ കൊണ്ടൊക്കെ പറ്റുമെന്ന് പറയും. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ എൻ്റെ രേവതി ഒരു മുറി കെട്ടുക എന്നൊക്കെ പറഞ്ഞാലേ കുറച്ച് രൂപയൊന്നും അല്ല പോരാത്തത്, അത് തന്നെയല്ല പൂ കെട്ടുന്ന പോലൊന്നും അല്ല മുറി കെട്ടുന്ന, കുറേ രൂപ വേണമെന്ന് ചോദിക്കും. അതെന്താ ഞങ്ങൾ അധ്വാനിച്ചാലും കിട്ടത്തില്ലേ, എൻ്റെ സച്ചിയേട്ടൻ അതിനുള്ള കഴിവുണ്ടെന്ന് പറയും. പിന്നെ കാണും നിങ്ങൾ എവിടുന്ന് ഉണ്ടാക്കാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ എൻ്റെ സച്ചിയേട്ടൻ ചെയ്തോളും, അദ്ദേഹത്തിന് ഒരു മുറി കെട്ടാനുള്ള കഴിവുമുണ്ട്, അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ വെച്ച് തന്നെ ഇവിടെ മുറി കെട്ടിയിരിക്കുമെന്ന് പറയുന്നുണ്ട്. സച്ചി അങ്ങ് ഞെട്ടി രേവതിക്കിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ രേവതി അങ്ങ് നിന്ന് കത്തുകയാണ്. എന്നിട്ട് പറയും, എൻ്റെ ഭർത്താവിനെ ആരും താഴ്ത്തി കെട്ടുമൊന്നും വേണ്ട, ഇനി ഈ വീട്ടിൽ ഒരു മുറിയുടെ ആവശ്യമുണ്ട്, അത് ഞങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ, അതെൻ്റെ ഭർത്താവ് തന്നെ കെട്ടിക്കോളും, ഒരു കുഴപ്പമില്ല, ഇതെൻ്റെ ഒരു ശപഥമാണെന്ന് പറയുന്നുണ്ട്. അപ്പം സച്ചി മനസ്സിലോർക്കും, ദൈവമേ പുതിയൊരു ശപഥവും കൂടെ ആയോന്ന്. ഉടനെ രവീന്ദ്രൻ ചോദിക്കും, മോളെ അത് ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമോന്ന്. അതിനെന്താ വെച്ചാൽ അദ്ദേഹത്തിനെ കൊണ്ട് അതൊക്കെ ഒറ്റയ്ക്ക് പറ്റുകയൊക്കെ ചെയ്യും, ഒരു മുറി കെട്ടുന്ന കാര്യമില്ലേ, അത് അദ്ദേഹം ചെയ്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങ് കളിയാക്കി ചിരിക്കുകയൊക്കെയാണ്. പിന്നെ നടക്കും ഒരു മുറി കെട്ടുന്ന കാര്യം, ഇവനെ എവിടുന്ന് കാശും കൊണ്ട് വന്നിട്ട് കെട്ടുന്ന കാര്യമാണ്, ചുമ്മാതെ തള്ളു പറയാതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതി ചന്ദ്രമതിയോടും ദേഷ്യപ്പെടുന്നുണ്ട്, എൻ്റെ ഭർത്താവ് അത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന്. എന്നാൽ കളിയാക്കി ചിരിച്ചിട്ട് എല്ലാവരും എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. അപ്പം വർഷ പറയുന്നുണ്ട്, എന്തായാലും നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും രേവതി ചേച്ചിയുടെ കോൺഫിഡൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അങ്ങ് പോകുന്നുണ്ട്. അപ്പം രവീന്ദ്രൻ പറയും, മോളെ ഇവനെ കൊണ്ട് അതൊക്കെ ഒറ്റയ്ക്ക് നടക്കുമെന്ന്, അതൊന്നും സാരമില്ല അച്ഛാ, അതൊക്കെ അദ്ദേഹം ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് രേവതി അടുക്കളയിലോട്ട് പോകും. രേവതിയുടെ പുറകെ ചെല്ലുന്നുണ്ട് സച്ചി. എന്നിട്ട് സച്ചി ചോദിക്കും, എങ്ങനെയാ രേവതി ഇതൊക്കെ നടക്കുന്നത്, നീ എന്തിനാ അവിടെ വെച്ച് അങ്ങനെ ഒരു ശപഥമൊക്കെ എടുത്തെന്ന്, ഈ കാശ് വേണ്ടേ അതിനൊക്കെ, നമ്മൾ എവിടുന്ന ഇത്രയും കാശൊക്കെ ഉണ്ടാക്കുന്നത്, നീ ഒരു ശപഥം എടുത്ത് നിനക്ക് ഞാൻ മേടിച്ചു തരുന്ന സ്വർണ്ണം ഇടത്തുള്ളെന്ന് പറഞ്ഞ്. എന്നിട്ട് അവസാനം ഒരു മാല മല്ലേ മേടിക്കാൻ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞ് ഇതുവരെ നമുക്ക് എന്തെങ്കിലും മേടിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ നടക്കും സച്ചിയേട്ടാ. നമ്മൾ അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് നേടിയെടുക്കാൻ തന്നെ സാധിക്കും എന്നൊക്കെ പറയും. അതിന് പൈസ വേണ്ടേ, അതിനിപ്പം നമ്മൾ എവിടെ നിന്നുണ്ടാക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെന്താ ചേട്ടൻ ഒരു കാർ കൂടെ അങ്ങ് മേടിക്കുക, എന്നിട്ട് ആ കാറ് വാടകയ്ക്ക് കൊടുക്കാമെന്ന് പറയും. എങ്ങനെയാണ് ഇപ്പോൾ ഒരു കാറൊക്കെ മേടിക്കുന്നത്? അതിനൊക്കെ ഒരു വഴി തെളിഞ്ഞു വരും, നോക്കിക്കോണം. ദൈവമായിട്ട് നമുക്കൊരു വഴിയൊക്കെ തെളിയിച്ച് തരും. ആ സമയത്ത് അതിന് വഴി നമുക്ക് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കാമല്ലോ. ആ കാശ് കൊണ്ട് നമുക്ക് ഈ ഇവിടെ മുറി കെട്ടാം. അച്ഛന് നല്ല കാലത്ത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയല്ലായിരുന്നോ? ഇനിയിപ്പോൾ അച്ഛൻ വിശ്രമിക്കട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ അച്ഛൻ കൈ നീട്ടരുതെന്ന് പറയും. ആ ഇതായിരുന്നല്ലേ നിൻ്റെ ഉദ്ദേശം, എനിക്കിപ്പം മനസ്സിലായി രേവതി. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് നേടിയെടുക്കാൻ സാധിക്കും. അച്ഛനെ ഇനി നമ്മൾ കഷ്ടപ്പെടുത്താതെ ആ കാര്യം നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.